സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
നിലമ്പൂരെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രമസമാധാന പ്രശ്നമാണ് ഈ ടൗണിനെ സംബന്ധിച്ചിടത്തോളം. അടിയന്തരമായി ഈ പ്രതികളെ കണ്ടെത്തണമെന്ന് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് പറയാനുണ്ട്.
നിലമ്പൂർ ടൗണിലെ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ കള്ളൻ കയറി ഭണ്ണാരം കുത്തിത്തുറന്ന് പണം കവർന്നു. സംഭവത്തിൽ നിലമ്പൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ചൊവ്വാഴ്ച രാത്രി പത്തര മണിക്കാണ് ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. പുറകുവശത്തെ മതിൽ ചാടിക്കടന്നെത്തിയ മോഷ്ടാവ് ക്ഷേത്രവളപ്പിലുണ്ടായിരുന്ന കമ്പിപ്പാര ഉപയോഗിച്ച് മാരിയമ്മൻ ശ്രീകോവിലിന് മുൻപിലെ ഭണ്ണാരത്തിന്റെ പൂട്ട് തകർത്താണ് പണം കവർന്നത്. കള്ളൻ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതും ഭണ്ണാരം പൊളിച്ച് പണം കവരുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മുഖം മറച്ചാണ് മോഷ്ടാവ് എത്തിയത്. ഇരുപത് മിനിറ്റോളം ക്ഷേത്ര പരിസരത്ത് കറങ്ങി നടന്ന മോഷ്ടാവ് പണം ബാഗിലാക്കി പുറകുവശത്തുകൂടിയാണ് ക്ഷേത്രത്തിന് പുറത്തു കടന്നത്. രാവിലെ ക്ഷേത്ര ഭണ്ണാരത്തിൽ കാണിക്കയിടവേ ഭക്തനാണ് പൂട്ട് തകർന്നു കിടക്കുന്നത് കണ്ടത്. ഉടൻ ഭരണസമിതി അംഗങ്ങളെ വിവരമറിയിച്ചു. ഭാരവാഹികൾ പരാതി നൽകിയതനുസരിച്ച് Nilambur D Y S P, station house officer എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. മലപ്പുറത്ത് നിന്ന് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
രാത്രി എട്ട് മണി വരെ ക്ഷേത്രത്തിലെ ഭാരവാഹികളും ക്ഷേത്ര ജീവനക്കാരും ക്ഷേത്രത്തിലുണ്ടാവാറുണ്ട്. ഇന്നലെ അടക്കമുണ്ടായി. ക്ഷേത്രത്തിൽ പതിനാറോളം സി സി ടി വികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ക്ഷേത്രത്തിലെ മുഴുവൻ ലൈറ്റും ഞങ്ങൾ ഇട്ട് വയ്ക്കാറുണ്ട്. തെക്ക് ഭാഗത്തു നിന്നുള്ള ബസ് സ്റ്റാൻഡ് പരിസരം ഏഴ് മണി കഴിഞ്ഞാൽ ശൂന്യമായതുകൊണ്ടും ഇരുട്ടായതുകൊണ്ടും അവിടെ മതിൽ ചാടിക്കിടന്നാണ് വന്നിരിക്കുന്നത്. ഒരു കാലത്ത് ഇത്രയും കാലത്തെ ചരിത്രത്തിൽ നിലമ്പൂർ മാരിയമ്മൻ കോവിലിൽ ദേവീക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം, ഒരു കളവ് നടന്നിട്ടില്ല. നിലമ്പൂരെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രമസമാധാന പ്രശ്നമാണ് ഈ ടൗണിനെ സംബന്ധിച്ചിടത്തോളം. അടിയന്തരമായി ഈ പ്രതികളെ കണ്ടെത്തണമെന്ന് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് പറയാനുണ്ട്.
എട്ട് വർഷം മുൻപ് ക്ഷേത്രത്തിൽ സമാന രീതിയിൽ മോഷണ ശ്രമം നടന്നിരുന്നു. എന്നാൽ അന്ന് മോഷ്ടിച്ച സാധനങ്ങൾ ചാക്കിലാക്കി ഉറങ്ങിയ മോഷ്ടാവിനെ രാവിലെ പോലീസ് എത്തി പിടികൂടുകയായിരുന്നു.
പണ്ട് കാലത്ത് ഒരു എട്ട് ഒമ്പത് വർഷം മുൻപ് ഒരു വിഷയമുണ്ടായി. കള്ളം പ്രവേശിക്കുകയും ചാക്കിൽ നിറച്ച് സാധനങ്ങൾ കയറ്റി കെട്ടി ഈ നടക്കിൽ കൊണ്ടുവച്ച് കള്ളൻ കിടന്നുറങ്ങി. എന്നിട്ട് രാവിലെ മേശാന്തി വന്ന് നോക്കുമ്പോൾ കള്ളൻ കിടന്നുറങ്ങുക തലയ്ക്ക് വെച്ചിട്ട്. അങ്ങനെ പോലീസ് വന്ന് കള്ളനെ തട്ടി ഉണർത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് ആ കള്ളൻ.
എപ്പോഴും ആൾത്തിരക്കുള്ള നഗരഹൃദയത്തിൽ നടന്ന മോഷണത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടണമെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
യു കെ ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.